കാലിക്കൂട്ടിൽ വന്നു നാഥൻ മനുജന ലോകനാഥന. വന്നു താരം പൊൻകിനാവിൽ ശോഭയ കരളിൽ കുളിരായി കനവാ. മഞ്ഞുമലകൾ ഇന്നു നിരയായി സ്തുതികളാർപ്പോടെ പാടി. മഞ്ഞുമലകൾ ഇന്നു നിരയായി സ്തുതികളാർപ്പോടെ പാടി. ഓ ലാ ലാ ഓ ലാ ലാ ഓ. പുതിയ പുലരിയിൽ പുത്തൻ പൂക്കളിതാ, പുതുവസന്തവുമാ പുണ്യപാതയിൽ. പുതിയ പുലരിയിൽ പുത്തൻ പൂക്കളിതാ, പുതുവസന്തവുമാ പുണ്യപാതയിൽ. മന്ദമാരുതനാ മധുപകർന്നിവിടെ മനസ്സിൽ നിറഞ്ഞിടുന്നു മാനവ സ്നേഹമിന്ന്. സ സ സ നി സ രി ഗ രി മ പ സ ഗ മ രി സ നി സ ഗ മ രി സ നി സ ധ നി രി സ ധ നി രി സ ധ നി രി സ. അവതാരമാരിൽ മീതെ തിരുജനനം ഭൂപതിയോട ലോകത്തിൻ രക്ഷകനായി പൊൻപ്രഭ തൂകുന്നു, ഇന്ന് ഭൂമിയിലുദിക്കുന്നു. അകതാരിൽ പ്രാർത്ഥനയോടെ ഇടയന്മാർ കേട്ടൊരു വാർത്ത, മറിയത്തിൻ മകനായി ഉണ്ണി പിറന്നല്ലോ, ഭൂമിയിൽ ഉണ്ണി പിറന്നല്ലോ. അവതാരം പാരിൻ മീതെ തിരുജനനം ഭൂപതിയോട ലോകത്തിൻ രക്ഷകനായി പൊൻപ്രഭ തൂകുന്നു, ഇന്ന് ഭൂമിയിലുദിക്കുന്നു. അകതാരിൽ പ്രാർത്ഥനയോടെ ഇടയന്മാർ കേട്ടൊരു വാർത്ത, മറിയത്തിൻ മകനായി ഉണ്ണി പിറന്നല്ലോ, ഭൂമിയിൽ ഉണ്ണി പിറന്നല്ലോ. ആ ഓ ആ ഓ.
മണ്ണും വിണ്ണും പാടുന്നു ആമോദത്തോടെ, ദൈവജനനി മാതാവേ നീ ഭാഗ്യവതി. മണ്ണും വിണ്ണും പാടുന്നു ആമോദത്തോടെ, ഭൂമിയിൽ ദൈവജനനി മാതാവേ നീ ഭാഗ്യവതി, എന്നും നീ ഭാഗ്യവതി. നിന്നുടനെ ഭൂമിയിൽ വന്നവനോ ലോകത്തിൻ രാജാവാമിമ്മാനുവേൽ, ലോകത്തിൻ രാജാവാമിമ്മാനുവേൽ. അവതാരം വാനിൽ മീതെ തിരുജനനം ഭൂപതിയോട ലോകത്തിൻ രക്ഷകനായി പൊൻപ്രഭ തൂകുന്നു, ഇന്ന് ഭൂമിയിൽ ഉദിക്കുന്നു. അകതാരിൽ പ്രാർത്ഥനയോടെ ഇടയന്മാർ കേട്ടൊരു വാർത്ത, മറിയത്തിൻ മകനായി ഉണ്ണി പിറന്നല്ലോ, ഭൂവിൽ ഉണ്ണി പിറന്നല്ലോ. ആ, ഓ, ആ, വാനാരൂപികൾ വീണകൾ മീട്ടി നാഥനെ വാഴ്ത്തുന്നു. പൊന്നൊളി തൂകി താരഗണങ്ങൾ കണ്ണുകൾ ചിമ്മുന്നു. വാനാരൂപികൾ വീണകൾ മീട്ടി നാഥനെ വാഴ്ത്തുന്നു. വാനിൽ പൊന്നൊളി തൂകി താരഗണങ്ങൾ കണ്ണുകൾ ചിമ്മുന്നു. ആഹാ, കണ്ണുകൾ ചിമ്മുന്നു. രക്ഷകനായി ഭൂമിയിൽ വന്നവനോ ലോകത്തിൻ രാജാവാമിമ്മാനുവേൽ, ലോകത്തിൻ രാജാവാമിമ്മാനുവേൽ. അവതാരം വാനിൽ മീതെ തിരുജനനം ഭൂപതിയോട ലോകത്തിൻ രക്ഷകനായി പൊൻപ്രഭ തൂകുന്നു, ഇന്ന് ഭൂമിയിൽ ഉദിക്കുന്നു. അകതാരിൽ പ്രാർത്ഥനയോടെ ഇടയന്മാർ കേട്ടൊരു വാർത്ത, മറിയത്തിൻ മകനായി ഉണ്ണി പിറന്നല്ലോ, ഭൂമിയിൽ ഉണ്ണി പിറന്നല്ലോ. ആ, ഓ,
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
ഞാൻ വാ തുറക്കുമ്പോ എടുക്കരുത്.
മുന്നോട്ട്.
And the girls. ഇനിയോ നമ്മൾ എന്ത് ചെയ്യും? പാവം തിരുമേനി ഇങ്ങനെ മുറിച്ചോണ്ടിരുന്നാൽ നിങ്ങൾ ആരെങ്കിലും വന്ന് പ്ലേറ്റ് കൊണ്ടുവരണം.
ഞാൻ വിളിക്കാം.
എന്താ? അല്ല, അത് അവിടെ കൊണ്ട് നിങ്ങളെ ബുദ്ധിയായിട്ട് മുറിച്ചോളൂ, വഴക്കില്ലാതെ ഒരേ വലിപ്പത്തില്. ആരാണ് സ്മാർട്ടായിട്ട് മുറിക്കുന്നത്? ഒരേ വലിപ്പത്തിൽ.
പിച്ചാത്തി, പിച്ചാത്തി.
വഴക്കില്ലാതെ എല്ലാ കുഞ്ഞുങ്ങൾക്കും
ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തു.
അല്ല അല്ല, ഇവരിങ്ങോട്ട് വരാൻ. Thank you and the same to all of you.
ഇതിലും കൂടെ എടുത്തേ.
ഓ.
ഇല്ല,
ഈ കൊട്ടാരത്തില് നമുക്കൊരു പ്രത്യേക ഒരു അടുപ്പമുണ്ട്. ആ അടുപ്പം ഇന്ന് ഈ ക്രിസ്മസിന്റെ സന്ദേശവുമായി ബന്ധപ്പെട്ട് വീണ്ടും അനുഭവിക്കാൻ സാധിച്ചതിലൊക്കെ വലിയ സന്തോഷം, because we have come to a great family where all are valued and
Thank you.
Respectfully cared for. അപ്പം അതുകൊണ്ട് ആ ഒരു വലിയ ഒരു ചരിത്രം ഉറങ്ങുന്ന ഒരു ഞങ്ങളുടെ കൊട്ടാരം എന്ന് തന്നെ പറയുന്ന ഈ രാജകുടുംബത്തില് വന്ന് ക്രിസ്മസിന്റെ ഈ ഒരു സന്തോഷം യാതൊരു വ്യത്യാസവും കൂടാതെ ഞങ്ങളെ സ്വീകരിക്കുകയും ഞങ്ങൾക്ക് യാതൊരു വ്യത്യാസവും ഇല്ലാതെ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഈ മണ്ണിന്റെ ഒരു ജന്മം, ഈ കുടുംബത്തിന്റെ ഒരു പൈതൃകം, ഈ കൊട്ടാരത്തിന്റെ ഒരു സുകൃതം, അതിൽ ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. ജഗദീശ്വരൻ തലമുറകളായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ ബന്ധം ഇനിയും.
നിങ്ങളോട് തുടർന്ന് പോട്ടെ.
പിള്ളേരെല്ലാം കേട്ടല്ലോ അല്ലേ?
ഇതാ കേട്ടോ, നിങ്ങളാണ് തുടർന്ന് കൊണ്ടുപോകേണ്ടത്.
അതെ.
അടുത്ത 30 കൊല്ലം
എങ്കിലും ഇങ്ങനെ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കൂടെ.
സത്യാഗ്രഹം അത്. എന്നാലും
50 കൊണ്ടുപോകാനാണ്.
50 വർഷം, 50 വർഷം കുഴപ്പമില്ല.
50
എത്ര നാൾ നമുക്ക് വിധിച്ചിരിക്കുന്നു, അത് നല്ല രീതിക്ക് ജീവിക്കണം.
Yeah.
ഈ ബന്ധം, ഈ this friendship should continue throughout the generations to come also.
Yes. Thank you.
ദൈവമേ, ദീർഘായുസോടെ ഇരിക്കണം, നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം, നിൽക്കണം, ഇരിക്കണ്ട.
അപ്പൊ ഹാപ്പി ക്രിസ്മസ്. സന്തോഷം.